2014 Narendra Modi സർക്കാർ അധികാരത്തിൽ വന്നത് മുതൽ അവർ നടത്തുന്ന കാവ്യവൽക്കരണ ശ്രമങ്ങൾ രാജ്യം മുഴുവൻ കാണുന്നതാണ്. ഇന്ത്യയുടെ വിദ്യാഭ്യാസ മേഖല മുതൽ കായിക മേഖലയെ വരെ കാവ്യവൽക്കരിക്കാൻ നരേന്ദ്രമോദി സർക്കാർ അവരാൽ കഴിയുന്ന എല്ലാ ശ്രമങ്ങളും നടത്തിയിട്ടുണ്ട്. വിദ്യാഭ്യാസ മേഖലയിലെ കാവ്യവൽക്കരണ ശ്രമങ്ങളെ വലിയ പ്രതിഷേധങ്ങൾ വിളിച്ചു വരുത്തുന്നതായിരുന്നു. എന്നാൽ ഇന്ത്യയുടെ കായിക മേഖലയെ, പ്രത്യേകിച്ച് ഇന്ത്യയുടെ ക്രിക്കറ്റ് ടീമിന്റെ ജേഴ്സിയെ പോലും കാവ്യവൽക്കരിക്കാൻ BCCIയും നരേന്ദ്രമോദി സർക്കാരും ശ്രമിച്ചു എന്ന രീതിയിലുള്ള ഒരു വാർത്ത ഇപ്പോൾ ഒരു അന്തർദേശീയ മാധ്യമത്തിൽ പുറത്തു വന്നിട്ടുണ്ട്. 2023 ഇന്ത്യയിൽ വെച്ച് നടന്ന ക്രിക്കറ്റ് വേൾഡ് കപ്പിൽ പാകിസ്ഥാനെതിരായ മത്സരത്തിൽ ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ ജേഴ്സി ഓറഞ്ച് നിറത്തിലാക്കാനൊരു ശ്രമം BCCI നടത്തി എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ട്. പ്രമുഖ സ്പോർട്സ് ജേർണലിസ്റ്റായ ശാരദ ഉഗ്രയാണ് ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തത്. അവർ പറയുന്നത് 2023 ക്രിക്കറ്റ് വേൾഡ് കപ്പിന്റെ സമയത്ത് പാകിസ്ഥാനെതിരായ മത്സരം നടക്കുമ്പോൾ ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിനെ ഓറഞ്ച് ജേഴ്സി അണിയിപ്പിക്കാൻ BCCIയും കേന്ദ്ര സർക്കാരും ഒരു ശ്രമം നടത്തിയെന്നും താരങ്ങൾ വിസമ്മതിച്ചത് മൂലമാണ് ഈ ശ്രമം പാളിപ്പോയതെന്നുമാണ് ആ റിപ്പോർട്ട്. ആ റിപ്പോർട്ടിനെ കുറിച്ച് ഒരു ഓൺലൈൻ മാധ്യമത്തിൽ ഒരു വാർത്ത വന്നിട്ടുണ്ട്. ആ വാർത്ത ഇങ്ങനെയാണ്: ലോകകപ്പ് ക്രിക്കറ്റിൽ പാകിസ്ഥാനെതിരായുള്ള മത്സരത്തിൽ ഇന്ത്യൻ ടീമിന്റെ ജേഴ്സി കാവ്യവൽക്കരിക്കാൻ BCCI നടത്തിയ ശ്രമങ്ങൾ താരങ്ങൾ തന്നെ എതിർത്തു. പ്രമുഖ സ്പോർട്സ് ജേർണലിസ്റ്റ് ശാരദ ഉഗ്രയാണ് വാർത്ത വെളിപ്പെടുത്തിയത്. പാകിസ്ഥാനെതിരായുള്ള മത്സരത്തിനായി ഓറഞ്ച് ജേഴ്സി തയ്യാറാക്കിയെന്ന് വിസ്ഡൻ ക്രിക്കറ്റേഴ്സ് അൽമാനാക്കിന്റെ 2024 എഡിഷനിൽ പ്രസിദ്ധീകരിച്ച ലേഖനത്തിൽ ശാരദ ഉഗ്ര എഴുതുന്നു. കളിയുടെ 2 ദിവസം മുമ്പ് ജേഴ്സി നൽകിയപ്പോൾ താരങ്ങൾ ഉപയോഗിക്കാൻ വിസമ്മതിക്കുകയായിരുന്നു. ഓറഞ്ച് നിറം രാജ്യത്ത് BJPയുടെ രാഷ്ട്രീയ മുദ്രയായി മാറിയതുകൊണ്ടും ഹോളണ്ട് ജേഴ്സിയുമായി സാമ്യമുള്ളതുകൊണ്ടുമാണ് താരങ്ങൾ വിസമ്മതിച്ചതെന്ന് ശാരദ പറയുന്നു. വൺ ഡേ ഫോർ ചൈൽഡ് എന്ന പരിപാടിയുടെ പേരിലായിരുന്നു ICCയുടെ മുന്നിൽ ഓറഞ്ച് ജേഴ്സി അവതരിപ്പിച്ചത്. ശ്രീലങ്കയ്ക്കെതിരായുള്ള മത്സരത്തിൽ ജേഴ്സി ഉപയോഗിക്കാമെന്നായിരുന്നു ആദ്യം പറഞ്ഞത്. പിന്നീട് പാകിസ്ഥാനെതിരെയുള്ള മത്സരത്തിലേക്ക് ജേഴ്സി മാറ്റിവെക്കുകയായിരുന്നു. പാകിസ്ഥാനെതിരായുള്ള മത്സരത്തിൽ ഇന്ത്യൻ ടീം ഓറഞ്ച് ജേഴ്സി ധരിക്കുമെന്ന് അന്ന് അഭ്യൂഹം നിലനിന്നിരുന്നു. നമുക്കറിയാം, ഇന്ത്യയുടെ ആഭ്യന്തരമന്ത്രിയായ അമിത്ഷായുടെ മകൻ ജയ്ഷായാണ് ഇപ്പോൾ BCCIയുടെ തലപ്പത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ BCCIയെ ആരാണ് നിയന്ത്രിക്കുന്നത് എന്ന കാര്യത്തിൽ ആർക്കും ഒരു സംശയവും ഉണ്ടാവില്ല. ആ BCCI ആണ് ഇന്ത്യയുടെ ക്രിക്കറ്റ് ടീമിനെ ഓറഞ്ച് ജേഴ്സി അഥവാ കാവി ജേഴ്സി ധരിപ്പിക്കാനൊരു ശ്രമം നടത്തിയത്. ഇത് പ്രസിദ്ധീകരിച്ചത് ക്രിക്കറ്റിന്റെ ബൈബിൾ എന്നറിയപ്പെടുന്ന പ്രസിദ്ധീകരണമായ വിസ്ഡൻ ക്രിക്കറ്റേഴ്സ് അൽമാനാക്കിലാണ്. അതിനകത്തെ the politicisation of Indian cricket modi operandi എന്നാണ് ശാരദ എഴുതിയ ലേഖനത്തിന്റെ തലക്കെട്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഇമേജ് ബിൽഡിങ്ങിനും BJPയുടെ രാഷ്ട്രീയ ലാഭത്തിനും വേണ്ടി ലോകകപ്പിനെ ഉപയോഗിച്ചു എന്നവർ വ്യക്തമാക്കുന്നു. BCCI secretary Jay Shah BJP ഹെഡ്ക്വാർട്ടേഴ്സുമായി നേരിട്ട് ബന്ധപ്പെട്ടുവെന്നും ലേഖനത്തിൽ പറയുന്നു. കഴിഞ്ഞ ലോകകപ്പ് BCCI hijack ചെയ്തെന്നും സർക്കാരിന്റെ ടൂളായി ടൂർണമെന്റിനെ മാറ്റിയതായും ലേഖനത്തിൽ പറയുന്നു. BCCIയുടെ ഈ ഏറ്റെടുക്കലിനെ ചെറുക്കാനുള്ള നട്ടെല്ല് ICCക്ക് ഉണ്ടായിരുന്നില്ല എന്ന് ശാരദ വിമർശിക്കുന്നുണ്ട്. മോദി സർക്കാർ അധികാരത്തിൽ വന്ന വർഷം മുതൽ ഈ കാവ്യവൽക്കരണ ശ്രമങ്ങൾ ഇന്ത്യയുടെ സമസ്ത മേഖലയിലും നമ്മൾ കാണുന്നതാണ്. പ്രത്യേകിച്ച് ഇന്ത്യയുടെ വിദ്യാഭ്യാസ മേഖലയിൽ ഇന്ത്യയുടെ പാഠപുസ്തകങ്ങളെ, NCERT പാഠപുസ്തകങ്ങളെ കാവ്യവൽക്കരിക്കാനുള്ള ശ്രമങ്ങൾ നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിൽ വന്ന 2014 മുതൽ തന്നെ ആരംഭിച്ചിരുന്നു. അതിൻ്റെ ഭാഗമായി ജാതിവിരുദ്ധ പോരാട്ടങ്ങളുടെ ചരിത്രം, മുഗൾ കാലഘട്ട ചരിത്രം, ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രം, ഗാന്ധിവധവുമായി ബന്ധപ്പെട്ട പാഠഭാഗങ്ങൾ, എന്തിനേറെ പറയുന്നു ഗുജറാത്ത് കലാപത്തെക്കുറിച്ചുള്ള പാഠഭാഗങ്ങൾ പോലും ഇന്ത്യയുടെ NCERT പുസ്തകത്തിൽ നിന്നും മാറ്റി അവിടെ RSSന്റെ ചരിത്രം കുത്തിത്തിരിക്കുന്ന തിരക്കിലായിരുന്നു നരേന്ദ്രമോദി സർക്കാർ. പക്ഷെ ആ നരേന്ദ്രമോദി സർക്കാർ ഇന്ത്യയുടെ ക്രിക്കറ്റ് ടീമിനെ പോലും കാവ്യവൽക്കരിക്കാൻ ശ്രമിച്ചു എന്നത് ഞെട്ടിക്കുന്ന വാർത്തയാണ്. 2023 ക്രിക്കറ്റ് വേൾഡ് കപ്പിന്റെ സമയത്തായിരുന്നു ഈ കാവ്യവൽക്കരണ ശ്രമം നടന്നു എന്നാണ് പ്രമുഖ സ്പോർട്സ് ജേർണലിസ്റ്റായ ശാരദ ഉഗ്ര റിപ്പോർട്ട് ചെയ്യുന്നത്. എന്തായാലും നരേന്ദ്രമോദി സർക്കാരിന്റെ കാവ്യവൽക്കരണ ശ്രമങ്ങൾ ഓരോ ദിവസം കഴിയുന്തോറും പുതിയ പുതിയ കഥകളായി പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഏറ്റവും പുതിയതായി ക്രിക്കറ്റ് ടീമിനെ കാവ്യവൽക്കരിക്കാൻ ശ്രമിച്ച ഇന്ത്യൻ BCCIയുടെയും കേന്ദ്ര സർക്കാരിൻ്റെയും ശ്രമമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്.